Kottayam medical college അപകടത്തിൽ സർക്കാരിനെതിരായ പ്രചാരണത്തെ പ്രതിരോധിക്കാൻ LDF സംസ്ഥാന നേതാക്കളെ പങ്കെടുപ്പിച്ച് ചൊവ്വാഴ്ച മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ LDF ജനകീയ കൂട്ടായ്മ നടത്തും. സർക്കാരിന്റെ ഭരണ വൈകല്യം കൊണ്ടാണ് കെട്ടിടം താഴെ വീണതെന്ന് വിമർശിച്ച് രമേശ് ചെന്നിത്തല രംഗത്തെത്തി.
മെഡിക്കൽ കോളേജ് അപകടത്തെ തുടർന്ന് സർക്കാരിനും മന്ത്രിമാർക്കുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് തെരുവിൽ ഉയരുന്നത്. ഇത് പ്രതിരോധിക്കാൻ DYFI തെരുവിലിറങ്ങിയതിന് പിന്നാലെയാണ് സർക്കാരിനെതിരെയുള്ള പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ LDFും രംഗത്തെത്തുന്നത്. ചൊവ്വാഴ്ച കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുൻപിൽ LDF ജനകീയ കൂട്ടായ്മ നടത്തും. സംസ്ഥാന നേതാക്കളെ പങ്കെടുപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആരോഗ്യമേഖലയെ UDFും BJPയും ചേർന്ന് തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് LDF ഭാഷ്യം. അതേസമയം രമേശ് ചെന്നിത്തല മെഡിക്കൽ കോളേജിലെ അപകടസ്ഥലം സന്ദർശിച്ച് മന്ത്രിമാരുടെ പ്രസ്താവനകളെ വിമർശിച്ചു. ആരോഗ്യമന്ത്രിക്ക് പ്രതിഷേധങ്ങളെ നേരിടാൻ ഭയമായതിനാലാണ് പകൽ വെളിച്ചത്തിൽ ബിന്ദുവിന്റെ വീട്ടിൽ പോകാതിരുന്നതെന്ന് ചെന്നിത്തല. ഭരണവൈകല്യം കൊണ്ടാണ് കെട്ടിടം താഴെ വീണത്.
ആരോഗ്യമന്ത്രിക്ക് പകൽ വെളിച്ചത്തിൽ അവിടെ പോകാനുള്ള ധൈര്യമില്ലായിരുന്നു. ആ വീട്ടിൽ പകൽ വെളിച്ചത്തിൽ പോയില്ലല്ലോ. നിങ്ങളെ ആരും വിളിച്ചോണ്ട് പോയില്ലല്ലോ, പോയോ? നിങ്ങളാരും അവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആരോഗ്യമന്ത്രി പ്രതിഷേധത്തെ ഭയക്കുന്നു, പ്രതിഷേധം ഉണ്ടാകുന്നു. എന്തുകൊണ്ടുണ്ടാകുന്നു? അതാണ് പ്രശ്നം. എന്തുകൊണ്ട് പ്രതിഷേധമുണ്ടാകുന്നു? ആരോഗ്യ വകുപ്പിൻ്റെ കുത്തഴിഞ്ഞ നടപടി കൊണ്ട് ജനങ്ങൾ ഇന്ന് അസ്വസ്ഥരാണ്.
ആരോഗ്യമേഖലയുടെ സോഷ്യൽ ഓഡിറ്റിംഗ് നടപ്പാക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു. LDF കൂടി പ്രതിരോധത്തിനായി കളത്തിലിറങ്ങുന്നതോടെ രാഷ്ട്രീയ പോര് മുറുകും. ജനം, കോട്ടയം.